O I C C Dammam regional committee മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഇന്ത്യൻ നവസാമ്പത്തിക മാതൃകയുടെ ശില്പിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു.
അനുശോചന യോഗം O I C C Saudi president Biju Kallumala ഉദ്ഘാടനം ചെയ്തു. പ്രവിശ്യയിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയുടെ സാമ്പത്തിക, സാമൂഹിക രംഗങ്ങളിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. അദ്ദേഹത്തിന്റെ വിയോഗം രാജ്യത്തിനും രാഷ്ട്രീയ രംഗത്തിനും തീരാനഷ്ടമാണെന്ന് അനുശോചന പ്രസംഗം നിർവഹിച്ചവർ അഭിപ്രായപ്പെട്ടു. പാർവതി സന്തോഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. O I C C regional president E K Saleem, Navodaya പ്രതിനിധി ബഷീർ വരോട്, കെ എം സി സി പ്രതിനിധി മുഹമ്മദ് കുട്ടി കോഡൂർ, നവയുഗം പ്രതിനിധി ഷാജി മതിലകം, ലോക കേരള സഭാംഗം ആൽബിൻ ജോസഫ്, പ്രവാസി വെൽഫെയർ പ്രതിനിധി ഷബീർ ചാത്തമംഗലം, ദമ്മാം മീഡിയ ഫോറം പ്രതിനിധി മുജീബ് കളത്തിൽ എന്നിവർ സംസാരിച്ചു. ഷിഹാബ് കായംകുളം, പ്രമോദ് പൂപ്പാല, നൌഷാദ് താഴ്വ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.